എല്ലാവർക്കും നമസ്കാരം. ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ Mammookka കേന്ദ്ര കഥാപാത്രമായി എത്തിയ വല്യേട്ടൻ എന്ന സിനിമയുടെ 4K remaster പതിപ്പ് ഇന്നലെയായിരുന്നു റീ റിലീസ് ചെയ്യപ്പെട്ടത്. ചിത്രത്തിന്റെ ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രമായിട്ട് ട്രാക്കഡ് കളക്ഷനിലൂടെ 23 ലക്ഷം രൂപയും റെസ്റ്റ് ഓഫ് ഇന്ത്യൻ കളക്ഷനിലൂടെ ആദ്യ ദിവസം ചിത്രം 2.5 ലക്ഷം രൂപയും നേടിയിരുന്നു. അങ്ങനെ ടോട്ടൽ ആദ്യ ദിവസം വല്യേട്ടൻ സിനിമയുടെ 4K പതിപ്പ് ആദ്യ ദിവസം റീ റിലീസിലൂടെ ഇന്ത്യയിൽ നിന്നും മാത്രം നേടിയത് 25 ലക്ഷം രൂപയായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് ശനിയാഴ്ചയും ചിത്രത്തിന് മികച്ചൊരു ബുക്കിംഗും മികച്ചൊരു കളക്ഷനുമാണ് ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇതുവരെ ട്രാക്ക് ചെയ്ത ഷോകളുടെ എണ്ണമെന്ന് പറയുന്നത് 362 ഷോകളാണ്. ട്രാക്ക് ചെയ്ത ഷോകളുടെ വിറ്റുപോയ ടിക്കറ്റുകളുടെ എണ്ണമെന്ന് പറയുന്നത് 5629 ടിക്കറ്റുകളാണ്. ഏകദേശം 8.5 ലക്ഷം രൂപയാണ് ഇതുവരെയുള്ള ട്രാക്കഡ് കളക്ഷനായിട്ട്, കേരള ട്രാക്കഡ് കളക്ഷനായിട്ട് വല്യേട്ടൻ സിനിമയുടെ 4K re release പതിപ്പ് സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ മൂന്നാം ദിവസമായ നാളെ ഞായറാഴ്ച ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം ഏകദേശം 3181 ടിക്കറ്റുകളാണ് ഇതിനോടകം തന്നെ കേരളത്തിൽ വിറ്റുപോയിരിക്കുന്നത്. ഏകദേശം അഡ്വാൻസ് പ്രീസെയിലായിട്ട് 4.5 ലക്ഷം രൂപ ചിത്രം ഇതിനോടകം തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ്. നാളെയും ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ മികച്ചൊരു ബോക്സ് ഓഫീസ് വേട്ട നടത്താൻ സാധിക്കുമെന്ന് ഇതോടെ വ്യക്തമാണ്. അപ്പോൾ ആരൊക്കെയാണ് വല്യേട്ടൻ സിനിമയുടെ 4K re release പതിപ്പ് തിയേറ്ററിൽ പോയി കണ്ടെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.